നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിലും നമുക്ക് ഒരു നിലനിൽക്കുള്ളൂ അല്ലേ ഉള്ളിലെല്ലാവർക്കും എല്ലാവരോടും പ്രണയം വേണം പ്രണയം ആണ് എല്ലാത്തിനും അടിസ്ഥാനം പ്രണയം എന്ന് പറഞ്ഞാൽ അത്ര ചീച്ചി കാര്യമൊന്നും അറിഞ്ഞു ഉള്ളിലെ എല്ലാവർക്കും പ്രണയം ഉണ്ടല്ലേ പ്രണയം ഇപ്പം എന്താ പറയാ നല്ല കാര്യമല്ലേ അപ്പം നെഗറ്റീവ് കമൻസ് ഇരുന്നവരോട് ഞാൻ എന്ത് പറയാനും അവരവിടെ ഇട്ടുകൊണ്ടിരിക്കും നമ്മൾ നമ്മുടെ വഴിക്ക് പോകും അത്ര എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ ഇപ്പം ബിഗ് ഒരു അഹങ്കാരി ടാഗ് പൊങ്ങി വരുന്നുണ്ട് എനിക്കറിയില്ല ബിഗ് ബോസിന് ശേഷം ഞാൻ കുറച്ച് സംസാരത്തിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ട് നല്ലത് അഹങ്കാരി ടാസ്ക് അല്ലെങ്കിൽ അഹങ്കാരത്തിനോ അഹങ്കാരം ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ എന്തെടുത്തിട്ട് അഹങ്കരിക്കാനോ ഈ ഒരു ലൈഫ് ഒരു ശ്വാസം അങ്ങോട്ടെടുത്ത് തിരിച്ചു വെക്കാത്തീരുന്നതേ ഉള്ളൂ അപ്പം നമ്മൾ അഹങ്കരിച്ചിട്ടോ നമുക്ക് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക അത്രയേ ഉള്ളൂ എന്നെ സംബന്ധിച്ച് ഞാൻ അധികം ഹെൽത്ത് ഒന്നും ഇപ്പം നോക്കാറില്ല ഓട്ടം തന്നെ ഓട്ടം പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഓടുന്നത് അപ്പം അതായത് നമ്മൾ ം ഒന്നും നേടാനില്ല എനിക്കൊരു അഹങ്കാരമില്ലെന്ന് എന്നെ അറിയാവുന്നവർക്കറിയാം പിന്നെ സംസാരത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണം നമ്മളിപ്പം ജീവിതം എന്ന് വെച്ചാൽ എപ്പോഴും ഇപ്പം നമ്മൾ ഒരുപോലെ ആവണമെന്നില്ല ബിഗ് ബോസ് ഇറങ്ങി ബിഗ് ബോസ് സെലിബ്രേറ്റ് ആയി ഒരു ദിവസം നിന്നാലേ അത് സെലിബ്രേറ്റ് സെലിബ്രേറ്റ് ചെയ്യേണ്ടത് ബിഗ് ബോസ് തന്നെയാണ് അപ്പം എന്തായാലും അത് എനിക്ക് ഒത്തിരി താങ്ങിച്ച് ബിഗ് ബോസിനോട് അപ്പം അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും കുറച്ച് സംസാരത്തിലൊക്കെ മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ അത് ഒരു അഹങ്കാരത്തിൻ്റെ പരിവേഷം കൊടുക്കുവാണെങ്കിൽ അത് കൊടുത്തോട്ടെ നെവർ മൈറ്റ് അപ്പോൾ എനിക്ക് പത്ത് മുപ്പത്തി മൂന്ന് വയസ്സ് തികഞ്ഞു മുപ്പത്തിനാലാണിപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത് പിന്നെ അതിൻ്റെ നാട്ടിലുള്ളൂ മുപ്പത്തിനാല് ഒരു ഏജ് അല്ലേ പക്ഷേ എന്നോട് എല്ലാവരും മിക്കവരും പറഞ്ഞാൽ എനിക്ക് നാൽപ്പത്തഞ്ചുണ്ട് എനിക്ക് കുഴപ്പമില്ല എനിക്ക് അമ്പത് ഉണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല എന്നെ അമ്പത് വയസ്സുള്ളവർ ചിലപ്പോൾ ചേച്ചി എന്നാണ് വിളിക്കാറ് കാരണം തിരിച്ചേട്ടനോടുള്ള ബഹുമാനം കൊണ്ട് എന്നെ ചേച്ചീന്ന് വിളിക്കുന്നവരുണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ എനിക്ക് കറക്റ്റ് മുപ്പത്തിനാല് വയസ്സ് മുപ്പത്തിനാല് വയസ്സിലോട്ട് ഞാൻ കയറി സെപ്റ്റംബർ ഏഴ് അതായത് ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നത് സെപ്റ്റംബർ ആറിനാണ് സെപ്റ്റംബർ ഏഴിന് എന്റെ മമ്മൂക്കയുടെ ബർത്ത്ഡേ ഒരുമിച്ചായിരുന്നു സെപ്റ്റംബർ ഏഴിലായിരുന്നു ഞങ്ങളുടെ ബർത്ത്ഡേ മുപ്പത്തിനാല് വയസ്സിലോട്ട് കേൾക്കുക നമുക്ക് സംസാരിക്കാനും നമ്മളുടെ അടുത്ത് സംസാരിക്കാനും നമ്മൾ പറയുന്നത് കേൾക്കാനും അതൊക്കെ ലൈഫിലുള്ളത് ഏറ്റവും നല്ലതാണ് മനോഹരമായ നിമിഷങ്ങളാണ് അപ്പം തോന്നാറുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോ ശ്രദ്ധിച്ചാണ് നല്ല മിസ് ചെയ്യുന്നുണ്ട് അതൊന്നും എടനുണ്ടായിരുന്നെങ്കിലും അങ്ങനെ ഒരാൾ ഇനി ഒരിക്കലും പകരവാകാൻ പറ്റില്ല എങ്കിൽ പോലും ഒന്നുമില്ല ഒന്നുമില്ല സന്തോഷ വാർത്തയാണോ അത് എല്ലാരും കൂടെ കൊല്ലുകയാണോ ഒന്നും അറിയില്ല എന്തായാലും ഇപ്പൊ ഒന്നും പറയുന്നില്ല എങ്ങനെയെന്നെ മുന്നോട്ട് പോവാം ഒറ്റക്ക് എന്നെ ഒറ്റയ്ക്ക് എന്നെ മുന്നോട്ട് പോവാണ് സന്തോഷമായിട്ട് മനസ്സിലല്ലേ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാണ് നമുക്ക് നോക്കാം വഴി വെച്ച് കാണാം എന്താ എന്താ സംഭവിക്കാന്നും നോവോ കെയറുകാരാണ് ഞാൻ ഇങ്ങനെ പല്ലിന്റെ കാര്യം നോക്കിയപ്പോ കരിഷ്മയായിട്ടാണ് കോണ്ടാക്ട് ചെയ്തവര് അവര് അവള് കോണ്ടാക്ട് ചെയ്തു അങ്ങനെ എന്തായാലും പല്ലിന്റെ കൊറേ ട്രീറ്റ്മെന്റ് ഉണ്ട് അപ്പൊ എനിക്ക് ഡേറ്റ് ഇല്ലാത്തതോടെ നല്ല റെസ്റ്റ് വേണം ഇപ്പം വൺ വീക്ക് ഒക്കെ റെസ്റ്റ് എടുക്കേണ്ട ട്രീറ്റ്മെന്റ് ആണ് എന്റെ പല്ലിനുള്ളത് കാരണം കാൽസ്യം ആഫ്റ്റർ ഡെലിവറി കാൽസ്യം പോയിട്ട് പല്ല് പൊടിഞ്ഞു പോയാരുന്നേ കൊറേ പ്രശ്നം അപ്പൊ അതൊക്കെയാണ് ഗ്യാപ്പ് കാണുന്നത് അപ്പം ഒരു കുറച്ച് നാൾ എടുക്കും എന്തായാലും ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് വരും അവര് ചെക്ക് ചെയ്തതേ ഉള്ളൂ ഡോക്ടേഴ്സ് നല്ല ഫ്രണ്ട്ലി ആണ് അവര് അവരെന്നെ വിളിച്ച് തിരക്കാറുണ്ട് രേണു എപ്പോഴാണ് വരിക അപ്പം അവരെ വിളിച്ച് തിരക്കാറുണ്ട് നല്ല ഇതാണ് അല്ലെങ്കിൽ ഞാൻ വരവേട്ടല്ലേ നേരിട്ട് അറിയത്തില്ല ക്യാമറയിലൊക്കെയാണ് പ്രശ്നം അതുപോലെ തന്നെ അലിഞ്ചോസ് കോളിന്റെ ഒരു പിന്നെ അതുപോലെ ഞാൻ നമ്മളിപ്പം ഞാൻ എല്ലാവർക്കും അറിയാം ഞാൻ പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ടാവാണ് ബിഗ് ബോസിന് മുന്നുള്ള രണുസുതി ഒരുപാട് ഉറക്കാണ് ചൂട് നടന്നാല് പേയ്മെന്റ് കറക്റ്റിന് കുറച്ച് അതായത് എനിക്ക് വണ്ടിക്കൂലിയും കഴിഞ്ഞിട്ട് കിട്ടണ വീട്ടിൽ കൊടുക്കാൻ കുറച്ച് അറിയാലോ നിങ്ങൾക്ക് പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത് അഞ്ചും നാല് മൂന്നും രൂപയ്ക്കൊക്കെയാണ് ഞാൻ പൊക്കോണ്ടിരുന്നത് അതിൽ കുറച്ച് പൈസ കൂടുതൽ മേടിച്ചു അല്ലെ പറഞ്ഞു അത് അലിനിഷ്ടപ്പെട്ടില്ല അപ്പൊ ഒരു ഇതുണ്ടാക്കി ഞാനിപ്പോൾ സംസാരിച്ച അപ്പം എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ഏജ് കൂടുതലാണ് ചേച്ചി ചേച്ചി എന്റെ ഞാൻ ഇനി പ്രായം കുറഞ്ഞവരോടെ അഭിനയിക്കത്തുള്ളൂ പിന്നെ ചേച്ചി അതിനെന്താണ് ബിഗ് ബോസിൽ ചേച്ചി ഒന്നും ആയിട്ടില്ലല്ലോ ചേച്ചി അൻ ടോപ്പ് ഫൈവില് വന്നിട്ടില്ലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനതിന് റിപ്ലൈ കൊടുത്താണ് പിന്നീട് അലിൻ അത് പുറത്തുവിട്ടില്ല അതിനകത്ത് എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു ഒരു ആർട്ടിസ്റ്റാണ് മാന്യമായിട്ടുള്ള ചെറിയ പൈസയാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ കോടികളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അപ്പം അതിനെ തുടർന്ന് കുറേ ആൻ്റണിമാരും അവർമാരും അല്ലെ ജു ആൻ്റണി എനിക്കറിയില്ല സജിന ചേച്ചി പറയുന്നതാണ് അപ്പം അവരൊക്കെ ഇങ്ങനെ വ്ളോഗ് ഇട്ട് അവരൊന്നും എനിക്ക് കൊണ്ടൊന്നും തരുന്നില്ല എനിക്ക് എൻ്റെ വീട്ടിൽ പിള്ളേരെ നോക്കണമെങ്കിൽ എനിക്ക് ചെറിയ വരുമാനം വേണം അത് പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല പക്ഷെ അലിനോട് എനിക്കൊരു പ്രശ്നവും ഇല്ല ആരോടും എനിക്കൊരു പ്രശ്നമില്ല അത് കാണിച്ചത് അതൊരു ഒരു പേഴ്സണൽ വോയിസ് പുറത്ത് വിടുകയെന്ന് വെച്ചാൽ അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ് കുഴപ്പമില്ല നമ്മൾ അലിൻ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യണ്ടേ അലിനൊരു കാര്യം പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ അതാണ് അതാണ് ചേച്ചിയുടെ ചേത്ര അത് ആ വോയിസും അവർ പുറത്ത് വന്നത് അതായത് ഇത് എന്തിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് അറിയണമെന്ന് അല്ലെങ്കിൽ എല്ലാവരും അവർക്കും ഞാൻ ലക്ഷങ്ങൾ ചോദിച്ചു കോടികൾ ഓർക്കും അങ്ങനെയൊന്നും അല്ല സത്യം എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ എന്താണ് ഇപ്പോഴും എന്താണ് വരുമാനം മേടിക്കുന്നത് ഞാൻ എന്താണ് വീട്ടിൽ വീട്ടിലെല്ലാം കൊടുക്കുന്നു എന്താണ് ഞാൻ വീട്ടിൽ നിന്നൊക്കെ എല്ലാവർക്കും ഞാൻ എല്ലാവരുടെ അടുത്ത് ഓപ്പണായിട്ട് പറയുന്ന കാര്യമാണ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അപ്പോൾ ഞാനങ്ങനെ കോടികളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ലക്ഷങ്ങളും പറഞ്ഞിട്ടില്ല എനിക്ക് മാന്യമായിട്ട് ഒരു തുക തരണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അഭിനയിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഏതാ ഏതാ കണ്ണടച്ച് കിണക്കുന്ന കണ്ടോ ഓക്കെ സോ എനിക്ക് ഇവിടെ എന്നെ വിളിച്ചേച്ചി ആയറ ഫാൻസി അല്ലേ ഫാൻസി ഷോപ്പിലെ ചേച്ചി അശ്വതി ചേച്ചി നമ്മുടെ മേക്കപ്പ് ചെയ്ത ചേച്ചിമാരെ എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് നല്ല മേക്കപ്പ് വരുന്നില്ല ഞാൻ പറഞ്ഞാൽ വെച്ചാൽ ഒത്തിരി താങ്ക്സ് നിങ്ങളുടെ എല്ലാവരുടെ സ്നേഹത്തിന് മുന്നേ ഒത്തിരി നന്ദി താങ്ക് യു ഇനി മുന്നോട്ടും നിങ്ങൾ തരുന്ന എൻ്റെ ചേച്ചി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂല്ലോ ചേച്ചി പ്രണയത്തെ കുറിച്ച് പറഞ്ഞത് ഭയങ്കരമായിട്ട് ആൾക്കാർ നെഗറ്റീവ് കാണുന്നുണ്ട് നെഗറ്റീവ് ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുന്നുണ്ട് പലരും അതിനെ കുറിച്ച് എന്താ ചേച്ചി പറയാനുള്ളത്